Our question, therefore, is, how much longer? How much longer will the will of five members continue to override the collective voice of one hundred eighty-eight member states? This must change.
നിങ്ങൾ കേട്ടില്ലേ നമ്മുടെ രാജ്യത്തിന്റെ ഉറച്ച ശബ്ദം? ലോകത്തോട് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ വെച്ചിട്ട് ഉറക്കെ പറയുന്നത്, നൂറ്റി എൺപത്തിയെട്ട് രാജ്യങ്ങൾ ഒരുമിച്ചൊരു തീരുമാനമെടുത്താൽ പോലും ആ തീരുമാനത്തോട് താല്പര്യമില്ലാത്ത യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ ഏതെങ്കിലും ഒരു സ്ഥിരാംഗം വീറ്റോ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാതെ തള്ളിക്കളയുന്നതിൽ എന്ത് നീതിയാണ് ഉള്ളത്? ഈ ഒരു സംവിധാനത്തെ, ഈ ഒരു വ്യവസ്ഥയെ അംഗീകരിക്കാൻ സാധിക്കില്ല, ഇത് മാറ്റിയേ പറ്റൂ എന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടോ? മൂർച്ചയേറിയിട്ടുള്ള ആ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? മസ്റ്റ് ചേഞ്ച് എന്നാണ് പറയുന്നത്. അതായത് മാറണമെന്നല്ല പറയുന്നത്, ആ വ്യവസ്ഥ മാറ്റിയേ പറ്റൂ എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധി ഇത്ര ശക്തമായിട്ട് പറയുന്നത്? മറ്റൊന്നുമല്ല കാരണം, നമ്മുടെ രാജ്യത്തിന്റെ അതിശക്തമായിട്ടുള്ള വളർച്ചയിലെ ആത്മവിശ്വാസം കൊണ്ടു തന്നെയാണ് ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധി ഇതുപോലെ ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, ഐക്യരാഷ്ട്രസഭയിലെ യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ അഞ്ച് സ്ഥിരാംഗങ്ങളാണ് ഉണ്ടാവുക. ഒന്ന് അമേരിക്ക, രണ്ട് റഷ്യ, മൂന്ന് യു കെ, നാല് ചൈന, അഞ്ച് ഫ്രാൻസ്. ഈ അഞ്ച് രാജ്യങ്ങളിൽ ഒരു രാജ്യത്തിന് താല്പര്യമില്ലാത്ത ഇതാണ് മറ്റ് രാജ്യങ്ങളൊക്കെ ഒരുമിച്ചൊരു തീരുമാനമെടുത്തത് എങ്കിൽ ഒരൊറ്റ രാജ്യത്തിന് താല്പര്യമില്ലെങ്കിൽ വീറ്റോ ചെയ്തിട്ട് ആ തീരുമാനത്തെ തള്ളിക്കളയുന്നതാണ് നമ്മുടെ രാജ്യം അംഗീകരിക്കില്ല എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ നമ്മുടെ രാജ്യത്തിന് സ്ഥിരാംഗം വേണമെന്നുള്ളത് വർഷങ്ങളായിട്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി jaishankar പറഞ്ഞിട്ടുള്ളത്, ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിക്കുക തന്നെ ചെയ്തിട്ടുള്ളത്, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ രാജ്യം അധികം വൈകാതെ തന്നെ അത് നേടുക തന്നെ ചെയ്യുമെന്ന് jaishankar ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിലാണ് വളരെ അപ്രതീക്ഷിതമായിട്ട് സൗദി ഈ ഒരു വിഷയവുമായിട്ട്, അതായത് നമ്മുടെ രാജ്യത്തിന്റെ അതേ വിഷയം ഉന്നയിച്ചിട്ട് യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ സ്ഥിരാംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യവുമായിട്ട് സൗദിയും രംഗത്തെത്തിയിട്ടുള്ളത്. ഈ ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടിയിട്ട് നമ്മളൊക്കെ കരുതേണ്ടേ, നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്ര വിജയ വിജയം തന്നെയാണ് ഈ വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ സ്ഥിരാംഗം ആവശ്യപ്പെടുകയും അത് നേടിയെടുക്കുമെന്നൊക്കെ പറയുന്നത് കേവലം വെറുതെ മൈക്കിന് മുന്നിൽ വന്ന് വന്ന് പ്രസംഗിക്കുകയല്ല, മറിച്ച് അതിനു വേണ്ടിയിട്ട് പിന്നിൽ വളരെ വ്യക്തമായിട്ടുള്ള ചരടുവലികൾ നടത്തുന്നുണ്ട് എന്നല്ലേ സൗദിയുടെ ഈ അപ്രതീക്ഷിത പ്രഖ്യാപനത്തിലൂടെ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ kerala ത്തിലൊക്കെ കുറച്ച് ആളുകളുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് കേൾക്കുമ്പോൾ അവർക്കൊക്കെ വലിയ പുച്ഛമാണ്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നിരന്തരം പ്രയത്നിക്കുന്ന ഭരണാധികാരികളുടെ മികവ് തന്നെയാണ്. നിങ്ങൾ ഈ ഒരു സൗദിയുടെ ഒരു വാർത്ത മാത്രം കേട്ടാൽ മതി, നമ്മുടെ രാജ്യത്തിൻ്റെ അതേ തീരുമാനമായിട്ട് സൗദി പോലും രംഗത്ത് വരുന്നുണ്ട് എങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സ്ഥിരാംഗത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഭരണാധികാരികൾ വളരെ മികച്ച രീതിയിൽ ചരടുവലികൾ പിന്നാമ്പുറങ്ങളിൽ നടത്തുകയും മുന്നിൽ നിന്നുകൊണ്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ഉറക്കെ പ്രഖ്യാപിക്കുന്ന തരത്തിലേക്കും നമ്മുടെ രാജ്യം വളരുക തന്നെയാണ്. രാജ്യത്തിൻ്റെ വളർച്ചയിൽ പുച്ഛമുള്ളവരൊക്കെ മൂലക്കിരുന്ന് കരയുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ രാജ്യം വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.